അൽഹംദുലില്ലാ, athipatta ഉസ്താദിൻ്റെ ആറാമത്തെ ഉറൂസ് ഈ വരുന്ന വെള്ളിയാഴ്ച ഒക്ടോബർ പതിനൊന്നിന് ഇൻഷാ അല്ലാഹ് നടക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച അസർ നിസ്കാരത്തോടുകൂടെ നാല് മണിക്ക് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തുന്നതോടുകൂടെ ഉറൂസ് ആരംഭം കുറിക്കും. റബിയുൽ ആഖിർ പതിനൊന്നിനാണ് ഉസ്താദിൻ്റെ വഫാത്ത്, പന്ത്രണ്ടിനാണ് മറവിച്ചത്. റബിയുൽ ആഖിർ പതിനൊന്നും പന്ത്രണ്ടും ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഒക്ടോബർ പതിനൊന്ന് മുതൽ പതിനേഴ് വരെ പരിപാടികൾ വെച്ചിട്ടുണ്ട്. പകലും രാത്രിയും എല്ലാം പരിപാടി നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിന് നിസ്കാരശേഷം സയ്യിദുൽ ഉലമ പതാക ഉയർത്തി ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയാണ് അവറുകളും ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ മഹല്ല് ഖാദി സയ്യിദ് കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ തുടങ്ങി എം എൽ എമാരും സാമൂഹിക പ്രവർത്തകരും ഒരുപാട് അഹ്ലുബൈത്തും ആലിമീങ്ങളും എല്ലാം ഒരുമിച്ച് കൂടി അവരുടെ നേതൃത്വത്തിലുള്ള സിയാറത്ത് നടത്തി ഉദ്ഘാടന സമ്മേളനം നടക്കും. മഗ്‌രിബിൻ്റെ മുമ്പായിട്ട് ഉദ്ഘാടന സമ്മേളനം സമാപിച്ച് അന്ന് രാത്രിയാണ് മജ്ലിസുന്നൂർ നടക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി മജ്ലിസുന്നൂറിന് കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ടുണ്ട്. ഈ വർഷവും അത്രയും ആളുകൾ ഉണ്ടാകും തന്നെയാണ് പ്രതീക്ഷ. അതിന് ബഹുമാനപ്പെട്ട സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് മജ്ലിസുന്നൂർ വേദി ഉദ്ഘാടനം നിർവഹിക്കും. അതേപോലെ അൽ ഫത്തഹ് എന്നൊരു സോവനിയർ വിദ്യാർത്ഥി സംഘടന പുറത്തിറക്കുന്നുണ്ട്. അതിൻ്റെ പ്രകാശന കർമ്മവും ആ വേദിയിൽ വെച്ച് നിർവഹിക്കുന്നതാണ്. മജ്ലിസുന്നൂറിൽ കോഴിക്കോട് വലിയ ഖാദി ജമലുല്ലൈലി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കും. പിന്നെ കേരളത്തിലെ മജ്ലിസുന്നൂറിൻ്റെ നിരവധി അമീറന്മാരും ഒരുപാട് സയ്യിദന്മാരും ആലിമീങ്ങളും പങ്കെടുക്കുന്നൊരു വേദിയാണ് മജ്ലിസുന്നൂർ. പിന്നെ എല്ലാ ദിവസങ്ങളിലും ളുഹുർ നിസ്കാര ശേഷം മൗലിദും അസ്ർ നിസ്കാര ശേഷം മറ്റു വിഷയാധിഷ്ഠിതമായ പ്രോഗ്രാമുകളും നടക്കും. വൈകുന്നേരങ്ങളിൽ കേരളത്തിൽ അറിയപ്പെടുന്ന മതപ്രഭാഷകരുടെ മതപ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ടിന് അസറിന് ശേഷം സ്മരണീയം എന്നൊരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് രാത്രി മതപ്രഭാഷണത്തിൽ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സയ്യിദ് ഒ എം എസ് തങ്ങൾ തങ്ങൾ നിസാമി നേതൃത്വം കൊടുക്കും ദുആക്ക്. അന്ന് വളാഞ്ചേരി ഖത്തീബും കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകനുമായ മുനീർ ഹുദവി വിളയിൽ മതപ്രഭാഷണത്തിന് നേതൃത്വം കൊടുക്കും, മതപ്രഭാഷണം നടത്തും. പതിമൂന്നിന് തിങ്കളാഴ്ച ളുഹറിന് ശേഷം മൗലിദ് നടന്ന് അസറിന് ശേഷം ജീലാനി അനുസ്മരണം നടക്കും. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഇസാ തങ്ങളുടെ വഫാത്തിൻ്റെ മാസവും ദിനവും കൂടാണ് ആ ദിവസങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ജീലാനി അനുസ്മരണം അസറിന് ശേഷം നടക്കും. വൈകുന്നേരം സ്വലാത്തിൻ്റെ മജ്‌ലിസാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ athipatta ustad സ്ഥാപിച്ച സ്വലാത്തിൻ്റെ മജ്‌ലിസ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വാർഷികം കൂടായിട്ടാണ് അന്ന് സ്വലാത്തിൻ്റെ മജ്‌ലിസ് നടക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങൾ ബാഅലവി, സയ്യിദ് ഫദൽ തങ്ങൾ മേൽമുറി, അതുപോലെ ഞങ്ങൾ അത്തിപ്പറ്റ മുദരിസ് യു കുഞ്ഞാലി മുസ്ലിയാർ, ജലീൽ റഹ്മാനി വാണിയന്നൂരിൻ്റെ മതപ്രഭാഷണവും സ്വലാത്തിൻ്റെ മജ്‌ലിസിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. പതിനാലിന് തിങ് തിങ്കളാഴ്ച, പതിമൂന്ന് ഞായറാഴ്ചയാണ് സ്വലാത്ത് മജ്‌ലിസ്. പതിനാലാം തീയതി തിങ്കളാഴ്ച ഷംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ് എന്നിവരുടെ അനുസ്മരണം ആണ് അസറിന് ശേഷം നടക്കുക. ളുഹറിൻ്റെ ശേഷം മൗലിദും പരിപാടി ഉണ്ടാവും. രാത്രി നടക്കുന്ന മതപ്രഭാഷണത്തിൽ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം നിർവഹിക്കും. അന്ന് രാത്രി മതപ്രഭാഷണം കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന മതപ്രഭാഷകനാണ്. അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹിൻ്റെ ഈ ആണ്ട് ആറാമത്തെ ആണ്ടിലേക്ക് ആദ്യമായിട്ടാണ് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരിയുടെ പ്രഭാഷണം നടക്കുന്നത്. പതിനഞ്ചിന് ചൊവ്വാഴ്ചയാണ്. അന്നാണ് റബിയുൽ ആഖിർ പതിനൊന്ന്. അന്നാണ് athipatta ഉസ്താദിൻ്റെ വഫാത്തിൻ്റെ ദിനം നടക്കുന്നത്. അന്ന് രാവിലെ രാവിലെ പത്ത് മണിക്ക് ഹൽക്കത്തു ദിക്റും ഷാദുലി റാത്തീബും നടക്കും. ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് ഈ ഷാദുലി റാത്തീബ്. ആ ഷാദുലി റാത്തീബിന് ബഹുമാനപ്പെട്ട സയ്യിദ് മാനുത്തങ്ങൾ വെള്ളൂര്, ഇ കെ മൊയ്തീനാജി പല്ലാറ്, തുടങ്ങി സയ്യിദ് പൂക്കോയ തങ്ങൾ, സയ്യിദ് കാസിം കോയ തങ്ങൾ, ഇങ്ങനെ നിരവധി ഉസ്താദിൻ്റെ മുഹിബ്യങ്ങളായ ആളുകളും കണ്ണൂരിൽ നിന്ന് സാധാരണ ഷാദുലി റാത്തീബ് വരുന്ന നദിയുടെ നേതൃത്വത്തിലുള്ളൊരു സംഘവും ആ ഷാദുലി റാത്തീബിനുണ്ടാകും. അന്ന് തന്നെ ഹൽക്കത്തു ദിക്റും നടക്കും. അസറിന് ശേഷം അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഷെയ്ഖ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഈസ തങ്ങളുടെ ഒരു അനുസ്മരണ പ്രഭാഷണങ്ങൾ നടക്കുക. രാത്രി സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ സിറാജുദ്ദീൻ കാസിം പത്തനാപുരം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ മത ചൊവ്വാഴ്ച രാത്രിയിലുണ്ടാകുക. പതിനാറാം തീയതി ബുധനാഴ്ച അസറിന് ശേഷം ഇഷ്ക് മജ്ലിസാണ്. അത് അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹിലെ വിദ്യാർത്ഥികൾ ഒരുക്കുന്നൊരു ബുർദ, അവരുടെ ഒരു ഇഷ്കിൻ്റെ ഒരു മജ്ലിസ് ആണ് ഉണ്ടാക്കുക. അന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ നൗഷാദ് അലി നൗഷാദ് ബാഖവി ചെറിയൻകീഴാണ് മതപ്രഭാഷണം നടത്തുക. പറഞ്ഞു തരേണ്ട ആവശ്യമില്ല നൗഷാദ് ബാഖവിയെക്കുറിച്ച്. ഇതോടുകൂടി മതപ്രഭാഷണം അവസാനിക്കും. പതിനേഴാം തീയതി വ്യാഴാഴ്ച സമാപനത്തിൻ്റെ ദിവസമാണ്. അന്ന് രാവിലെ ഉസ്താദിൻ്റെ ഒരു അനുസ്മരണ പ്രഭാഷണം മുഹമ്മദ് ഫൈസി ഓണംപള്ളി, ഉസ്താദുമായി അടുത്ത് വളരെ അടുപ്പം പുലർത്തിയ ഒരാളായതുകൊണ്ട് മുഹമ്മദ് ഫൈസി ഓണംപള്ളിയാണ് അനുസ്മരണ പ്രഭാഷണം രാവിലെ ഒമ്പത് മണിക്ക് നടത്തുക. പത്ത് മണിക്ക് ഖത്മുൽ ഖുർആൻ പ്രാർത്ഥന മജ്ലിസാണ്. ഒരുപാട് ആളുകൾ ഉസ്താദിൻ്റെ പേരിൽ ഖത്തമുകൾ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഖത്തമുകളുടെ ദുആ കൂടെയാണ് അന്ന് രാവിലെ പത്ത് മണിക്ക് നടക്കുക. സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ആ സദസ്സിൻ്റെ നേതൃത്വം കൊടുക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. ഫത്ഹുൽ ഫത്താഹിൻ്റെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും ആ വേദിക്ക് അധ്യക്ഷം വഹിക്കും. സയ്യിദ് അബ്ദുൽ നാസർ ഹയ്യ് തങ്ങൾ കോഴിക്കോട് വലിയ ഖാദി ദ്വാക്ക് നേതൃത്വം കൊടുക്കും. അന്ന് പ്രത്യേകമായിട്ട് അന്നദാനം ഉണ്ടാവും. എല്ലാ ദിവസങ്ങളിലും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത്തിപ്പറ്റ ഉസ്താദിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഉസ്താദിൻ്റെ ഉറൂസിന് വരുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പത് ചാക്ക് അരിയെങ്കിലും അഥവാ നൂറ്റി ഇരുപത്തഞ്ച് കിൻഡൽ അരിയാണ് നമ്മൾ ഇപ്രാവശ്യം ഉദ്ദേശിക്കുന്നത്. എല്ലാ ദിവസങ്ങളിലും ഉച്ചക്കും രാത്രിയും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. സമാപന ദിവസം ഇൻഷാ അള്ളാഹ് വരുന്നവർക്കൊക്കെ പ്രത്യേകമായ ഒരു അന്നദാനം എന്നുള്ള നിലക്ക് സാധാരണ ഉറൂസുകൾ നടക്കും പോലെ ചെയ്യും. കേരളത്തിലെ ഞാനിപ്പോൾ ഈ പറയപ്പെട്ട ആളുകളില്ലാതെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരുപാട് ആലിമ്യങ്ങൾ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പർമാരായ ഒരുപാട് ആളുകൾ. അതേപോലെ മറ്റു നമ്മുടെ ഒരുപാട് അഹ്ലുൽ ബൈത്ത് ആലിമ്യങ്ങൾ ഇവരൊക്കെ പങ്കെടുക്കുന്ന ഒരു വേദിയാണ് ഈ നിറഞ്ഞ വേദിയായിരിക്കും ഈ ദിവസങ്ങളിലൊക്കെ നടക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വേദിയിലേക്ക് വരിക. ഈ പരിപാടി ആത്മീയമായ പരിപാടിയാണ്. ഇവിടെ മറ്റൊന്നുമില്ല. ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ ഉറൂസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ വരുന്നവർക്ക് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ജീവിതം പകർത്താനൊരു അവസരം കൊടുക്കുക. ഉസ്താദിൻ്റെ ജീവിതമായിരുന്നു മാതൃക. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മലയാളികൾക്ക് മുഴുവൻ അറിയാം ഉസ്താദിൻ്റെ ജീവിതം എന്തായിരുന്നുള്ളത്. ഇസ്ലാമിക ചിട്ടയിൽ ജീവിക്കുക, എല്ലാവരോടും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഇബാദത്തിലും എല്ലാത്തിലും പ്രത്യേകമായൊരു കാഴ്ചപ്പാടായിരുന്നു ഉസ്താദിനുണ്ടായിരുന്നത്. ആ കാഴ്ചപ്പാട് ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങൾക്ക് സേവനം ചെയ്യുക, ആളുകൾക്ക് വേണ്ട ഉപകാരം ചെയ്തു കൊടുക്കുക. എപ്പോഴും ആൾക്കൂട്ടത്തിൽ ജീവിച്ച ഒരാളാണ് athipatta ustad. ഒറ്റപ്പെട്ട് ജീവിതം ഉസ്താദിന് അറിയില്ലായിരുന്നു. വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഒരു കാറ് കയറി പോവുകയാണെങ്കിൽ ഏഴാളെ കൊള്ളുന്ന വണ്ടിയാണെങ്കിൽ അതിൽ ഏഴാളും ഉണ്ടാവും. ആ ഏഴാൾ ഒരു പ്രത്യേക ഇഷ്ടമൊന്നുമല്ല. ആരാണോ അന്ന് വീട്ടിലപ്പോൾ ഉള്ളത് പുറത്തിറങ്ങുമ്പോൾ പോരണോ ചോദിക്കും, വണ്ടി കയറ്റും. അത് വളരെ സാധുക്കളുണ്ടാവും, കാശുള്ളവരുണ്ടാവും, സാധാരണക്കാരുണ്ടാവും, ആലിമ്യങ്ങളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും ആ വണ്ടിയിൽ. ഇത് ആൾക്കൂട്ടത്തിൽ കൂടുന്നൊരു അവസ്ഥയാണ്. ഇങ്ങനെ ആ ജനങ്ങൾക്കിടയിലാണ് ഉസ്താദ് എന്നും ഉണ്ടായിരുന്നത്. ഒറ്റപ്പെട്ട് ജീവിക്കൽ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജീവിതം ആളുകൾക്ക് വലിയൊരു മാതൃകയായിരുന്നു. അപ്പം ആ മാതൃക ഇനി ഇവിടെ നിലക്കാതെ ആളുകൾക്കെന്നും ആ ഓർമ്മപ്പെടുത്തലുണ്ടാകണം. ഉസ്താദ് ഇങ്ങനെ ജീവിച്ച് നിങ്ങളും ഇങ്ങനെ ജീവിക്കണം. ഉസ്താദ് അയൽവാസികളോട് ഇങ്ങനെയാണ് പെരുമാറിയത്, അവിടെ നമ്മളും അയൽവാസികളോട് അങ്ങനെ പെരുമാറണം. ഉസ്താദ് കുടുംബബന്ധം എങ്ങനെയാണ് പുലർത്തിയത്, അവിടെ ഉസ്താദിൻ്റെ കുടുംബബന്ധം നമ്മളും കുടുംബബന്ധം എങ്ങനെ പുലർത്തണം. ഇങ്ങനെ ഓരോന്നിനും ഒരു കാഴ്ചപ്പാട് ആളുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഇവിടെ വരുന്നവർക്ക് മുഴുവൻ ഒരു പ്രാർത്ഥനാ സദസ്സ്, ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഓരോരുത്തരിലേക്ക് നോക്കിയാലും ലോകത്തെമ്പാടും പ്രശ്നങ്ങളാണ്. യുദ്ധത്തിൻ്റെ മുഖത്ത് നിൽക്കുക, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിനൊക്കെ ഒരു സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചു കൂട്ടി ഒരു പ്രാർത്ഥനാ സംഗമം നടത്തുക. അതുപോലെ സ്വലാത്ത് ദിക്കറൊക്കെ ആളുകളിലേക്ക് പകർന്നു കൊടുക്കുക, ആളുകളിൽ ധാർമ്മികമായൊരു ബോധം ഉണ്ടാക്കുക, തെറ്റിലേക്കും മോശമായ കാര്യങ്ങളിലേക്കും ആളുകൾ പോകാതിരിക്കാനുള്ളൊരു ചിന്തകൾ ഉണ്ടാക്കുക. ഇതൊക്കെയാണ് ഉറൂസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭക്ഷണം കൊടുക്കൽ നല്ലതാണ്. ഇവിടെ പഠിക്കുന്ന മുത്താലിമികൾക്കും അത്തിപ്പറ്റ ദർസിൽ അൽഹംദുലില്ലാ അറുപത് എഴുപത് കുട്ടികളെ നാൽപ്പത്തഞ്ച് കൊല്ലം നടക്കുന്ന ദർസാണ്. അവിടുത്തെ കുട്ടികൾക്ക് ഏഴ് ദിവസം ഭക്ഷണം കൊടുക്കുന്നത് ഇവിടെ നിന്നാണ്. അതുപോലെ ഒരുപാട് ആളുകൾ ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുപോയി അന്ന് കഴിക്കും. അതൊക്കെ ഒരു വലിയൊരു പുണ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉറൂസിൻ്റെ പരിപാടിയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദവമായി, വളരെ വിനയത്തോടെ, വളരെ സന്തോഷത്തോടെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.